അയ്യപ്പൻകോവിൽ സുൽത്താനിയായിലെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയുന്നില്ലെന്ന ആരോപണവുമായി B J P Pullumedu booth committee. ഓരോ ദിവസവും വൻതോതിലാണ് സാമൂഹ്യ വിരുദ്ധർ ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്.
അയ്യപ്പൻകോവിൽ സുൽത്താനിയയിലെ മാലിന്യ നിക്ഷേപം തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ശാശ്വതമായ പരിഹാരം കാണുവാൻ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ലെന്ന ആരോപണവുമായാണ് B J P Pullumedu booth committee രംഗത്തെത്തിയിരിക്കുന്നത്. ഓരോ ദിവസവും വൻതോതിലാണ് സാമൂഹിക വിരുദ്ധർ ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത്. മാലിന്യ നിക്ഷേപത്തിന് ശാശ്വതമായ പരിഹാരം കാണുന്നതിനൊപ്പം മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ആളുകൾ മുമ്പോട്ട് വയ്ക്കുന്നു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ പുല്ലുമേട് പ്രദേശം, നമ്മുടെ സുൽത്താനിക്ക് പോകുന്ന റോഡിലേക്കുള്ള വഴിയിൽ വേസ്റ്റ് ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വർഷങ്ങളായിട്ടുള്ളൊരു പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്. അപ്പോൾ ഇതിന് പഞ്ചായത്തിനെതിരെ നമ്മൾ പല പ്രാവശ്യം പരാതി കൊടുക്കുകയും, പഞ്ചായത്ത് മാത്രമല്ല എല്ലാ അധികാരികൾക്കും പരാതി കൊടുക്കുകയും ഇതുവരെ യാതൊരുവിധ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, പഞ്ചായ ആ വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് നിന്നൊരു ഡംപ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് താഴേക്കൊരു കുഴിയായതുകൊണ്ട് മഴ സമയമാകുമ്പോഴത്തേന് ഈ വേസ്റ്റ് എല്ലാം ഒഴുകി താഴെ ഈ നമ്മുടെ കുടിവെള്ള സ്രോതസ്സായിട്ടുള്ള പെരിയാറ്റിലേക്കും അതിന്റെ ഭാഗത്തിലേക്കും കുടിവെള്ള സ്രോതസ്സിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഇത് നിരവധിയായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് അടിയന്തരമായിട്ട് ഈ വേസ്റ്റ് നിർമ്മാർജ്ജനം, വേസ്റ്റ് ഇടുന്നത് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പുല്ലുമേട് ബൂത്ത് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടി രാത്രിയുടെ മറവിലാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്. കൂടാതെ മഴ പെയ്യുന്നതോടെ മാലിന്യങ്ങൾ ഒഴുകി പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന കുടിവെള്ള സ്രോതസ്സുകളിലേക്കാണ് എത്തുന്നത്. വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്.